നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. Robert വദ്രയെ പാലക്കാട് മത്സരിപ്പിക്കണം, അപ്പോൾ കോൺഗ്രസുകാർക്ക് തൃപ്തിയാകും, പരിഹാസവുമായി കെ സുരേന്ദ്രൻ. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന കോൺഗ്രസ് പ്രഖ്യാപനത്തിനെതിരെ ബി ജെ പി രംഗത്ത്. വയനാട് എന്റെ കുടുംബമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ പൊരുൾ ഇപ്പോൾ തെളിഞ്ഞു. വയനാട് കുടുംബം എന്ന് പറഞ്ഞാൽ സഹോദരി മത്സരിക്കുമെന്നാണ്. റോബർട്ട് വദ്രയെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കൂടി മത്സരിപ്പിക്കണം, അപ്പോൾ കോൺഗ്രസുകാർക്ക് തൃപ്തിയാകും. അടിച്ചു കേറി വാളിയ എന്നാണ് പറയുന്നത്. ഇത്രമാത്രം കുടുംബാധിപത്യമുള്ള പാർട്ടി വേറെയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. വൈപ്പിനിൽ വനിതാ ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച രണ്ട് പ്രതികൾ കൂടി അറസ്റ്റിൽ. വൈപ്പിനിൽ വനിതാ ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ രണ്ട് പ്രതികൾ കൂടി അറസ്റ്റിൽ. മനു, അജിൻ എന്നിവരാണ് പിടിയിലായത്. ഇവർ രണ്ടുപേരും ജയയെ മർദ്ദിച്ചു എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ ഇനി രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. ജയയുടെ ബന്ധു ഇവർക്ക് കൊട്ടേഷൻ കൊടുക്കുകയായിരുന്നു. വൈപ്പിൻ പത്താംകുളങ്ങര സ്വദേശി ജയയ്ക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ ജയയുടെ ബന്ധുവായ സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തു. ജയയുടെ ബന്ധുവായ പ്രിയങ്ക, ഇവരുടെ ഭർത്താവിന്റെ സുഹൃത്ത് മിഥുൻ ദേവ് എന്നിവരാണ് പിടിയിലായത്. വിപുലമായ പ്രചാരണത്തിന് പ്രിയങ്ക ഗാന്ധി അടുത്ത മാസം രാഹുൽ ഗാന്ധിക്കൊപ്പം വയനാട്ടിലേക്ക്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വിപുലമായ പ്രചാരണത്തിന് പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിക്കൊപ്പം അടുത്ത മാസം രണ്ടാം വാരം പ്രിയങ്ക വയനാട്ടിലെത്തും. വിപുലമായ മണ്ഡല പര്യടനവും റോഡ് ഷോയും നടത്താനാണ് തീരുമാനം. എല്ലാ പ്രധാന നേതാക്കളും പങ്കെടുക്കുന്ന വിധത്തിലായിരിക്കും വയനാട്ടിലെ പ്രചാരണ നടപടികൾ നടത്തുക. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് വൻ ഭൂരിപക്ഷം നേടിയെടുക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയുന്നതോടെയാണ് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ തീരുമാനമായത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്.
C M R L Exalogic മാസപ്പടി ഇടപാട് മുഖ്യമന്ത്രിക്കും വീണ വിജയനും ഹൈക്കോടതി notice. C M R L Exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ് അയച്ചു. കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടന്റെ ഹർജിയിലാണ് മുഖ്യമന്ത്രിയും മകളും അടക്കമുള്ള എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് നൽകിയത്. കേസിലെ സ്വാഭാവിക നടപടി മാത്രമാണിതെന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. പ്രിയങ്ക മത്സരിക്കുന്നതിൽ സന്തോഷം. സി പി ഐ സീറ്റിൽ ആരെന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് ആനി രാജ. രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് മടങ്ങുമ്പോൾ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി തന്റെ കന്നി അങ്കത്തിനുള്ള ഒരുക്കത്തിലാണ്. കോൺഗ്രസ് പ്രവർത്തകർ നിറഞ്ഞ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയുമാണ് പ്രിയങ്കയെ വരവേൽക്കുന്നത്. ഇതേ സന്തോഷം തന്നെയാണ് സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജയും പങ്കുവയ്ക്കുന്നത്. വയനാട്ടിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ യു ഡി എഫ് ഒരുങ്ങുന്നത് ഏറെ സന്തോഷം പകരുന്ന വാർത്തയാണെന്നും ആനി രാജ പ്രതികരിച്ചു. കേരളത്തിനു വേണ്ടി പാർലമെന്റിൽ ഇനി മുതൽ രണ്ട് ഗാന്ധി ശബ്ദങ്ങൾ ഉയരും. കെ സുധാകരൻ. വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിയുന്ന രാഹുൽ ഗാന്ധിക്ക് നന്ദിയെന്നും അദ്ദേഹത്തിന് പകരമായി എ ഐ സി സി നിയോഗിച്ച പ്രിയങ്ക ഗാന്ധിക്ക് കേരളത്തിലേക്ക് സ്വാഗതമെന്നും K P C C president K Sudhakaran M P. രാഹുലിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച വയനാട് പ്രിയങ്ക ഗാന്ധിയെയും അത്രമേൽ ഭൂരിപക്ഷത്തോടെ ലോക്സഭയിലേക്ക് അയക്കും. വയനാടിന് ഇനി അങ്ങോട്ട് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുടെ കരുതലും സ്നേഹവുമാണ് ലഭിക്കാൻ പോകുന്നത്. കേരളത്തിന് വേണ്ടി പാർലമെന്റിൽ ഇനി മുതൽ രണ്ട് ഗാന്ധി ശബ്ദങ്ങൾ ഉയരുമെന്നും കെ സുധാകരൻ പറഞ്ഞു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. ഇന്ന് രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്, കടലാക്രമണത്തിന് സാധ്യത. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കാൻ സാധ്യത. രണ്ട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.